നെഹ്റുട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം പ്രകാശനം ചെയ്തു. കളിവള്ളം തുഴയുന്ന കാക്കത്തമ്പുരാട്ടിയാണ് 71-ാമത് നെഹ്റു ട്രോഫിയുടെ ഭാഗ്യചിഹ്നം. ഓഗസ്റ്റ് 30-ന് പുന്നമടക്കായലിലാണ് നെഹ്റുട്രോഫി ജലോത്സവം നടക്കുന്നത്.
ആഗസ്റ്റ് 30-ന് ആലപ്പുഴ പുന്നമടക്കായലിൽ നടക്കുന്ന 71-ാമത് നെഹ്റുട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം പ്രകാശനം ചെയ്തു. മന്ത്രി വീണ ജോർജും നടൻ കാളിദാസ് ജയറാമും ചേർന്നാണ് ഭാഗ്യചിഹ്നം പ്രകാശനം ചെയ്തത്. പി പി ചിത്തരഞ്ജൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. തോമസ് കെ തോമസ് എംഎൽഎ മുഖ്യാതിഥിയായി. വള്ളം തുഴഞ്ഞു നീങ്ങുന്ന കാക്കത്തമ്പുരാട്ടിയാണ് ഇത്തവണത്തെ ഭാഗ്യചിഹ്നം. ആലപ്പുഴ വട്ടയാൽ സ്വദേശി കാക്കരിയിൽ എസ് അനുപമയാണ് ഭാഗ്യചിഹ്നം തയ്യാറാക്കിയത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലഭിച്ച 166 എൻട്രികളിൽ നിന്നാണ് അനുപമ തയ്യാറാക്കിയ കാക്കത്തമ്പുരാട്ടിയെ തെരഞ്ഞെടുത്തത്. ബിഎഡ് ബിരുദധാരിയാണ് S Anupama. Mavelikkara Raja Ravi Varma college of fine arts അധ്യാപകരായ വി ഡി ബിനോയി, കെ എ ഷാക്കിർ, ആർട്ടിസ്റ്റ് സതീഷ് വാഴവേലിൽ എന്നിവരടങ്ങുന്ന പാനലാണ് ഭാഗ്യചിഹ്നം തെരഞ്ഞെടുത്തത്. എൻടിബിആർ കമ്മിറ്റി നൽകുന്ന 10,001 രൂപ ക്യാഷ് പ്രൈസും പ്രശസ്തി പത്രവും അനുപമയ്ക്ക് ലഭിക്കും. News bureau, Alappuzha.